ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾ പടവലം വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ തന്നെ പടവലം വളർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഓരോ മുട്ടിലും ധാരാളമായിട്ട് കണികൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു കാരണവശാലും ഈ കണികൾ വളർന്നു വരാൻ നമ്മൾ അനുവദിക്കരുത്. കാരണം പടവലം വളർന്ന് പന്തലായ ശേഷം മാത്രമാണ് നമ്മൾ ഈ കണികൾ വളരാൻ അനുവദിക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ സമയത്ത് ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ അത് ചെടിയുടെ ആരോഗ്യത്തെ പൂർണ്ണമായിട്ട് ബാധിക്കുകയും ചെയ്യും. ഈ കണികൾ കായായി വരികയില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ തുടക്കം മുതൽ തന്നെ പുതുതായിട്ട് വരുന്ന എല്ലാ കണികളും നമ്മൾ പറിച്ച് കളയുക. അതേ കണക്ക് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കീടബാധ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് എല്ലാ ആഴ്ചയിലും ഇടവിട്ട് ആദ്യത്തെ ഒരാഴ്ചയിൽ ഒരു ദിവസം സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക. അതേ കണക്ക് തന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഇതേ കണക്ക് ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ അടിച്ച് കലക്കി കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുമാതിരിയുള്ള കീടബാധകളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും തന്നെ നമ്മൾ മറ്റേ ജൈവമിശ്രിതമായിട്ടുള്ള വളം കലക്കി ഒഴിച്ചു കൊടുക്കുക. ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും അതേ കണക്ക് തന്നെ വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ആഴ്ചയിൽ ഒരു ദിവസം വീതം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഏകദേശം ഒരു 1.5 ആഴ്ച ആയിട്ടേ ഉള്ളൂ. പക്ഷേ നല്ല രീതിയിൽ പന്തൽ കയറി നല്ല രീതിയിൽ വരുന്നുണ്ട്, ധാരാളം കണികൾ വീഴുന്നുണ്ട്. പക്ഷേ ഞാൻ കണികളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാം, ഫുള്ള് കണികൾ ഞാനിപ്പോൾ പറിച്ച് കളയുകയാണ്. അത് വേറൊന്നുമില്ല, ചെടിയുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പടവലങ്ങൾ വളർത്തുന്ന സമയത്ത് ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒരു പരിധിവരെ വളർന്ന ശേഷം പിന്നീട് ഇത് പൂർണ്ണമായിട്ടും നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പന്തലായി കഴിയുമ്പോൾ വരുന്നുള്ള ആദ്യത്തെ തലപ്പ് മണ്ട നുള്ളി കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് ബ്രാഞ്ചസ് വരുന്നതിനും മറ്റും നമുക്ക് സഹായകമാകും. അതും കൂടെ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക.